നയാ പൈസയില്ല കയ്യിൽ, ഒരു ചെരുപ്പ് വാങ്ങിയിടാൻ പോലും നയാ പൈസയില്ല, നയാ പൈസയില്ല. ഓ ഒത്ത്. നീ എന്തിനാടാ മോളിലോട്ട് നോക്കിയിരിക്കണ?
അണ്ണാ, എനിക്കൊരു സംശയം, ഈ സൂര്യൻ എവിടെ നിന്നാ ഈ വെളിച്ചം കിട്ടണത്?
ഇടാ, അതിന് പള്ളിക്കൂടത്തിൽ പഠിക്കണം.
എങ്കിൽ പിന്നെ നിങ്ങൾ പറയും.
ഇടാ, അതല്ലേ പറഞ്ഞത് പള്ളിക്കൂടത്തിൽ പഠിക്കണമെന്ന്.
അണ്ണാ, മീശ താണ്ട ഒരു ലോഡ് വായിച്ചു വരണ്.
ഓണല്ലേടാ, വല്ല കോള് കൊത്ത് കാണും.
വാളിയ, ഇനി അളിയൻ ഓണം കഴിഞ്ഞിട്ട് പോയാ മതി. അളിയ അത്തം ആയില്ലേ ഉള്ളു. ഏ, അത് ഇന്നും നാളെയായിട്ട് പോയില്ല. ഈ ഓണം നമ്മൾ അടിച്ച് പൊളിക്കും. വാളിയ, ആ വാ.
ആര് മീശ?
ഏ കഷ്ടം തന്നെ, നിനക്കും അറിഞ്ഞൂടെ?
പിന്നെ എനിക്കറിഞ്ഞൂടെ ഇത് ആര് മീശ?
ആ, ഇത് എൻ്റെ അളിയൻ അപ്പുക്കുട്ടൻ.
അപ്പുക്കുട്ടനല്ല, അന്ധേരി അപ്പു.
ആ ഇരിക്കളിയ. യവന് ചെറുപ്പത്തിലെ ഹിന്ദി സിനിമകളാണ് ഇഷ്ടം. അങ്ങനെ സിനിമാ ഭ്രാന്ത് പിടിച്ച് ബോംബെക്ക് വണ്ടി കയറി.
അങ്ങനെ സ്റ്റേഷൻ മാറി ഞാൻ അന്തേരിയിലിറങ്ങി. ഇപ്പൊ അഞ്ച് വർഷമായി പെൻഷനായിട്ട്.
അണ്ണാ പെൻഷനായെന്ന്.
എടാ വയ്യാതായതാണെന്ന്.
ഓ അത് ശരി. അണ്ണാ പെൻഷനായെങ്കിൽ അവിടെ നിന്ന് വല്ലതൊക്കെ കൊടുത്തു വിടൂലേ?
വേഷ കൊടുത്തു വിട്ട എന്നെ ഇവിടെ ചമയ്ക്കണത്.
എടാ, ഓണക്കാലമാണ്, അളിയനും വന്നിട്ടുണ്ട്, പൈസ ഉണ്ടാക്കണ്ടേ?
കഴിഞ്ഞ തവണത്തെ പോലെ തോലടം കേട്ടാ എനിക്ക് വയ്യ, എനിക്കരുത് ചൊറിയാൻ വയ്യ.
നീ ചൊറിയ മാന്തയൊന്നും വേണ്ട, ഐഡിയ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നാ പിന്നെ പറയും മീശ.
എന്നാ മാവേലി വേഷം കിട്ടിയാലോ? ഏത് വീട്ടിൽ കയറിയാലും നൂറ് രൂപ വെച്ച് കിട്ടും.
Super idea. മീശ എന്നെ കെട്ടി, മീശ ഉണ്ടല്ലോ.
അളിയന്റെ മീശ ഓക്കെ, പക്ഷെ ബോഡി വീക്ക്. അളിയനെ കൊണ്ട് മാവേലി വേഷം കെട്ടാൻ പറ്റില്ല.
എങ്കി എന്നെ പിടിച്ച് കെട്ടി.
മീശ ഇയാളെ പിടിച്ച് കെട്ടായി.
എടാ വേഷം കെട്ടാൻടാ,
പിന്നെ ഒരുങ്ങി വാ, താഴെ പണയെ കൊണ്ട് നിർത്താം.
മാവേലിയുടെ വേഷോടാ.
അളിയാ, അയാൾക്ക് മാവേലി വേഷം പറ്റില്ല, അയാൾക്ക് അതിനുള്ള വയറില്ല.
അതാശാനെ അറിയാൻ വയ്യാത്തോണ്ടാണ്. ഒരു പക്ക അരിയിലെ ചോറ് ഒറ്റ ഇരിപ്പിലും തിന്നും, അതാണ് വയറ്.
ആ വയറല്ല, കുടവയറ്. അതാണ് മാവേലിക്ക് ആവശ്യം.
മീശേ, എന്തെങ്കിലും പോംവഴി കണ്ടെത്തിയല്ലേ പറ്റൂ.
മീശ ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് വരട്ട്.
എടാ, അത് ക്രിസ്മസ്, ഇത് ഓണം.
ഇനി ഞാൻ എല്ലാ കൊല്ലത്തെയും പോലെ തോലോടം കെട്ടേണ്ടി വരുമോ?
വീട്ടിൽ നിധി വെച്ചിട്ട് എന്തിനാ നാട്ടിൽ തെണ്ടി കിടക്കണത്?
എങ്കി പിന്നെ എടുത്തോണ്ട് വരീ നിധി.
എന്തോന്ന്
വിവരമില്ല മീശ. പട്ടാപ്പകൽ ആരെങ്കിലും നിധി എടുത്തോണ്ട് വരുമോ? മീശ രാത്രി എടുത്തോണ്ട് വന്നാൽ മതി.
പോയിന്റെ കിഴങ്ങന്മാരെ, എൻ്റെ അളിയനെ നോക്കടാ, ഒരു കിരീടത്തിൻ്റെ കുറവേ ഉള്ളൂ. ഒറിജിനൽ മാവേലി.
അത് മീശനെ പറഞ്ഞു ഒപ്പിക്കേ.
അളിയ
മീശ മീശ
ഒരിക്കലുമില്ല, പറ്റൂല എന്നെ കൊണ്ട്.
അളിയനെ കൊണ്ട് പറ്റും.
ആശാനെ, നിങ്ങൾക്ക് ഇത്തിരി വയറ് കൊണ്ടല്ല ആശാനെ.
ആശാനെ കൊണ്ടേ പറ്റൂ.
നിനക്കൊന്നും എന്നെ അറിഞ്ഞൂടാ, അളിയനായിപ്പോയി. അത്തം ആകുമ്പോ ഓരോ കമ്മിറ്റിക്കാരെന്നെ വിളിച്ചോണ്ട് പോകും. പിന്നെ തിരുവനന്തപുരത്തെ ഓണാഘോഷ പരിപാടി കഴിഞ്ഞേ എന്നെ വിടുകയുള്ളൂ. അവിടെ നിന്ന് രക്ഷപ്പെടാനാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ നിങ്ങൾ എനിക്ക് സ്വൈര്യം തരൂലേ? നിങ്ങൾ വേറെ ആളെ നോക്കട്ടെ, എനിക്ക് വേറെ പണിയുണ്ട്.
അണ്ണാ, അണ്ണ പോയി തോല് വെട്ടിക്കൊണ്ട് വണ്ണ, ഞാൻ തന്നെ കെട്ടാം.